വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ Katara യിലെ കുറച്ച് ഫിഷിംഗ് ബോട്ടൊക്കെ കാണാം. അടിപൊളി അതിമനോഹരമായ ഒരുപാട് ബോട്ടൊക്കെ ഉണ്ട്, അതൊക്കെ കാണിച്ചു തരാം. പഴയ കാലത്തെ ബോട്ടാണ്, അടിപൊളി. ആ വ്യൂ രാത്രി ആയതുകൊണ്ട് വൃത്തിയായി കാണാൻ പറ്റൂല, എന്നാലും അത്യാവശ്യം കാണാം. ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല, എന്നാലും വീഡിയോയിൽ കാണും പോലെ ഒന്നുമല്ല, ഒരുപാട് ലെങ്ത്തൊക്കെ ഉണ്ട്, ഒരുപാട് വലുതാണ്. അടിപൊളി വ്യൂ ആണിത്. കടൽക്കര, എന്താ തണുപ്പ് കാറ്റെന്നറിയാവോ? ആഹാ, എന്തൊരു സുഖം, എന്തൊരു സുഖം. ഒരുപാട് ബോട്ടുകളുണ്ട് ഇവിടെ. അതൊക്കെ രാത്രി ആയതുകൊണ്ട് അങ്ങോട്ട് പോകാനൊക്കെ ഒരു മടി. ഒരുപാട് നല്ല അടിപൊളി racing boat ഒക്കെ ഉണ്ട്. നല്ല മനോഹരമായൊരു കാഴ്ചയാണിത്. അതിമനോഹരമായ ഒരു ഫ്ലൈറ്റ്. ഫിഷ് പോലത്തെ ഒരു ഫ്ലൈറ്റാണിത്. രാത്രി വ്യൂ. ആ ടെൻറ്റിനകത്ത് ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു, പക്ഷേ അലോഡില്ല, വീഡിയോ എടുക്കാനുള്ള അലോഡില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്തത് ഡിലീറ്റ് ആക്കിച്ച് അവിടെ നിന്ന് തന്നെ. ചെറിയൊരു സീന് ഞാനിതിൽ കാണിച്ചു തരാം.